പി സി ജോർജ്, താങ്കൾ പറഞ്ഞതുപോലെ തന്നെ കറുത്ത വസ്ത്രം അണിഞ്ഞ വരും ദിവസങ്ങളിലും ഇത്തരത്തിൽ രാജഗോപാലിനൊപ്പം ഒരു ബ്ലോക്കായി തന്നെ ഇരിക്കുക, B J P M L എയുമായി സഭയിൽ സഹകരിക്കുക, അത്തരത്തിലാണോ തീരുമാനം?
അതായത് വിശ്വാസ സംരക്ഷണമാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അല്ലാതെ ഹിന്ദുവെന്നോ മുസ്ലിമെന്നോ ക്രിസ്ത്യാനിയെന്നില്ല. മുസ്ലിമിന്റെയും ക്രിസ്ത്യാനിയുടെയും ഹിന്ദുവിന്റെയും വിശ്വാസങ്ങൾ സംരക്ഷിക്കപ്പെടണം. മനസ്സിലായില്ലേ?
ശരി.
അതിനെ ഹിന്ദു വിശ്വാസങ്ങളെ, വിശ്വാസ പ്രമാണങ്ങളെ, ആചാരങ്ങളെ തകർക്കുന്ന പിണറായി സർക്കാരിന്റെ പോക്കിനെതിരെയുള്ള നീക്കമാണ്. ആ വിജ്ഞാന കൈരളി എടുത്ത് വായിച്ചാൽ മതി, പിള്ളേരെ പഠിപ്പിക്കുന്നത് എന്താണെന്ന് മനസ്സിലാവും. ഇസ്ലാം പള്ളിയില് മുസ്ലിംസുകളെ കയറ്റിക്കോണമെന്ന പിണറായിയാണോ നിശ്ചയിക്കുന്നത്? കന്യാസ്ത്രീകൾ കുമ്പസാരിക്കരുത് വിജ്ഞാന കൈരളി. ഏതൊക്കെ സർക്കാർ പ്രസിദ്ധീകരണമാണ്. ഈയിരം വൃത്തികേട് എഴുതുന്ന ഈ ഗവൺമെന്റിനെതിരെ ശക്തമായി പ്രതികരിക്കാതിരിക്കാൻ പറ്റുമോ? അതുകൊണ്ട് ഹിന്ദു, ക്രിസ്ത്യൻ, മുസ്ലിം വികാര ആ വികാരമാണിത്. അതാണ് ഞാൻ പ്രകടിപ്പിക്കുന്നത്. അല്ലാതെ ഏതെങ്കിലും മതമല്ല. വിശ്വാസ സംരക്ഷണമാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. തെറ്റിദ്ധാരണ വേണ്ട. ശബരിമല മാത്രമല്ല, ഹിന്ദുവിന്റെയും മുസൽമാന്റെയും ക്രിസ്ത്യാനിയുടെയും വിശ്വാസം സംരക്ഷിക്കണം. ഇത് തന്നെയാണ് ഉദ്ദേശം.
ആ രീതിയിൽ സഹകരിച്ച് പോകാൻ പറ്റുന്ന ഒരു പാർട്ടി തന്നെയാണോ ബി ജെ പി? താങ്കൾക്ക് അത്തരത്തിലൊരു വിശ്വാസമുണ്ടോ?
ഞാൻ B J P B J P ഞാനുമായിട്ട് ഒരു പാർട്ടിയല്ല. B J P B J പിയുടെ പാർട്ടി, ഞാൻ കേരള ജനപക്ഷം പ്രസ്ഥാനം, രണ്ടും രണ്ടാണ്. യോജിക്കാവുന്ന മേഖല യോജിച്ചു പോകും. കോൺഗ്രസുമായിട്ട് യോജിക്കും. ഞങ്ങളാദ്യം കോൺഗ്രസുമായിട്ട് യോജിച്ച മറ്റ് കേരള പൂഞ്ഞാറിന് പുറത്തോട്ട് വരുമ്പോൾ നമ്മളെ അവർ യോജിച്ചു പോകാൻ തയ്യാറില്ല. സി പി എം നമ്മളെ തകർക്കാൻ നടക്കുന്നു. അപ്പൊ നമ്മളോട് യോജിച്ചു വരുന്ന ആരാണ്? ബി ജെ പി എന്നില്ല, ആരാണെങ്കിലും യോജിക്കാൻ കഴിയുന്ന ആരുമായി യോജിച്ച് മുന്നോട്ട് പോകും. അത് ബി ജെ പി ആണെന്നുകൊണ്ട് ഒരു പാപമുണ്ടെന്ന് ഞങ്ങൾ കരുതുന്നില്ല. ബി ജെ പിക്ക് തന്നെ ഇത്ര കുഴപ്പമാണ്. ഇന്ത്യ ഭരിക്കുന്ന ഒരു രാഷ്ട്രീയ കക്ഷിക്ക് അത്ര വലിയ ഭാവികളാണെന്ന് ഞാൻ കരുതുന്നു. ബി ജെ പി വർഗീയ ഫാസിസ്റ്റ് എന്ന് പറയുന്ന ഞാൻ മാർക്സിസ്റ്റുകാരനാണ്. പിണറായിയെ പോലെ ഒരു വർഗീയ ഫാസിസ്റ്റ് ലോകത്തുണ്ടോ? സി പി എമ്മിനകത്തും വർഗീയതയല്ലേ? അപ്പൊ പിന്നെ ആ പറയുന്നത് ഫാസിസത്തിന്റെ വ്യത്യാസം. അപ്പം സി പി ഫാസിസത്തെക്കാൾ ഭേദമാണ് ബി ജെ പി ഫാസിസം. ആ നിലയ്ക്ക് എന്റെ ഒരു നയത്തിന് എന്തെങ്കിലും കുഴപ്പമുള്ളതായിട്ട് എനിക്കൊരു തോന്നലില്ല.
ശരി, ശ്രീ പി സി ജോർജ്, നന്ദി പ്രതികരിച്ചതിന്. ഇന്ന് പി സി ജോർജും ഒപ്പം ഒ രാജഗോപാലും കറുത്ത വസ്ത്രമണിഞ്ഞ്, ദൃശ്യങ്ങൾ കാണുന്ന പോലെ കറുത്ത വസ്ത്രമണിഞ്ഞ് സഭയിലെത്തുകയും തുടർന്ന് സഭാ നടപടികളിൽ വരും ദിവസങ്ങളിലും സഹകരിച്ച് പ്രവർത്തിക്കാനുള്ള തീരുമാനവും ഉണ്ടാവുകയായിരുന്നു. അത് വിശ്വാസ സംരക്ഷണത്തിന്റെ ഭാഗമായാണ് എന്നാണ് പി സി ജോർജ് പറയുന്നത്. അത് ശബരിമല വിഷയവുമായി മാത്രം ബന്ധപ്പെടുത്തേണ്ട, എല്ലാ മതവിഭാഗങ്ങളുടെയും വിശ്വാസം സംരക്ഷിക്കുക, അത് ഹിന്ദു ആയാലും ക്രിസ്ത്യാനി ആയാലും മുസ്ലിം ആയാലും അവരുടെയൊക്കെ വിശ്വാസം സംരക്ഷിക്കുക എന്ന രീതിയിൽ താൻ ഇനിയും മുന്നോട്ട് പോകും. അക്കാര്യത്തിൽ ബി ജെ പിയുമായി ഒരു സഹകരണം, ബി ജെ പി അകറ്റി നിർത്തേണ്ട പാർട്ടിയല്ല, അവർ ഇന്ത്യ ഭരിക്കുന്ന പാർട്ടിയാണ്, അവരുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നതിൽ തനിക്ക് അഭിമാനമുണ്ടോ എന്ന് പി സി ജോർജ് പറഞ്ഞു വെക്കുന്നു.